ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാവിയിൽ എനിക്ക് എന്ത് സംഭവിക്കും? ഒരു യഹൂദ റബ്ബി പറഞ്ഞ കഥയാണിത്. തൻ്റെ സിനഗോഗിലെ ഒരംഗത്തെ റബ്ബി എപ്പോൾ റോഡിൽ വെച്ച് കണ്ടാലും അയാൾ വലിയ തിരക്കിലായിരിക്കും. ശാന്തമായി ഒരു കുശലാന്വേഷണം നടത്താൻ പോലും പറ്റാത്ത വിധം തിരക്കിലാണ് അദ്ദേഹം എപ്പോഴും. ഒരിക്കൽ റബ്ബി അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ താങ്കളെ ഒരു ദിവസം പോലും തിരക്കില്ലാത്തവനായി കണ്ടിട്ടില്ല. എന്നും ഇത്രമാത്രം തിരക്ക് പിടിച്ച് താങ്കൾ ഓടുന്നത് എങ്ങോട്ടേക്കാണ്? ആ മനുഷ്യൻ പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ഇന്നത്തെ കാലത്ത് തിരക്ക് പിടിച്ച് ഓടാതെ ജീവിതത്തിൽ വിജയം കണ്ടെത്താനാകില്ല. അഭിവൃദ്ധിയും മെച്ചപ്പെട്ട ജീവിതവും സന്തോഷമാക്കണമെങ്കിൽ നിൽക്കാതെ ഓടുക തന്നെ വേണം. റബ്ബി പ്രതിവചിച്ചത് ഇങ്ങനെയാണ്: താങ്കൾ പറഞ്ഞ ഉത്തരം തികച്ചും ശരിയാണ്. പക്ഷെ അത് ശരിയാകുന്നത് ഒരൊറ്റ വ്യവസ്ഥയിൽ മാത്രമാണ്. അതായത് ജീവിത വിജയം, അഭിവൃദ്ധി ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ കളിപ്പിച്ച് അതിശീഘ്രം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ നിങ്ങൾ തീർച്ചയായും തിരക്ക് പിടിച്ച് ഓടണം. പക്ഷേ ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ പിന്നിലാണെങ്കിലോ, അവയൊക്കെ നിങ്ങളെ തേടി വരുമ്പോൾ നിർത്താതെയുള്ള ഓട്ടം കാരണം നിങ്ങൾ അവയിൽ നിന്ന് ഓടി അകലുകയാണ്. നന്മ നമ്മുടെ മുന്നിലല്ല, പിന്നിലാണ്. അത് നമ്മളെ പിന്തുടരുക തന്നെ ചെയ്യും. നമ്മളൊരിക്കലും അതിൻ്റെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല.
ഈ സത്യം തിരിച്ചറിയുവാൻ കഴിയാത്ത ആധുനിക മനുഷ്യൻ ഓടി ഓടി അകലുകയാണ് ജീവിതത്തിൽ നിന്നും. അംഗീകാരത്തിനും പ്രശംസയ്ക്കും വേണ്ടി നെട്ടോട്ടമോടുന്നവർ, സമ്പത്തിനും അധികാരത്തിനും വേണ്ടി വിശ്രമമില്ലാതെ അലയുന്നവർ എന്നിവരോടൊപ്പം സ്നേഹത്തിനു വേണ്ടിയും പരക്കം പായുന്നവരും ധാരാളമുണ്ട്. പക്ഷേ ഓടിപ്പിടിക്കുന്നതെല്ലാം മരീചികയായി തീരും. അത് നന്മയായി അനുഭവപ്പെടുകയുമില്ല.